വിടർന്ന കണ്ണുകളും നുണക്കുഴി കവിളും നീണ്ട മുടിയുമായി മലയാളികളുടെ മനസ്സിലേക്ക് കടന്നുവന്ന പെൺകുട്ടിയാണ് സംവൃത സുനിൽ. ലാൽ ജോസിന്റെ രസികൻ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിൽ അരങ്ങേറിയ സംവൃത പിന്നീട് ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. കോളേജ് വിദ്യാർത്ഥിനിയായിരിക്കെയാണ് സംവൃത രസികനിൽ അഭിനയിച്ചിരുന്നത്. ഇപ്പോഴിതാ ആദ്യ ചിത്രം പുറത്തിറങ്ങി ഇരുപത് വർഷം പൂർത്തിയായതിന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് സംവൃത. രസികനിലെ തന്റെ കഥാപാത്രമായ തങ്കിയുടെ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചാണ് സംവൃത സന്തോഷം പങ്കിട്ടിരിക്കുന്നത്. ഇതിന് താഴെ നിരവധി പേരാണ് സംവൃതയെ അഭിനന്ദിച്ച് കമന്റ് ചെയ്തത്. എപ്പോഴെങ്കിലും സിനിമയിലേക്ക് തിരിച്ചു വരുമോ എന്നും എപ്പോഴും പ്രിയപ്പെട്ട നടിയായിരിക്കുമെന്നുമെല്ലാം ആരാധകർ കമന്റ് ചെയ്തിട്ടുണ്ട്. അന്നും ഇന്നും ഒരുപോലെ ഇഷ്ടമെന്നും പോസ്റ്റിന് താഴെ കമന്റുകൾ കാണാം. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സംവൃതയും അഖിലും വിവാഹിതരായത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുവർക്കും മൂത്ത മകൻ അഗസ്ത്യ ജനിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഇളയ മകൻ രുദ്രയും ജനിച്ചു. നിലവിൽ കുടുംബത്തോടൊപ്പം യു എസിലാണ് സംവൃത ഇപ്പോൾ താമസിക്കുന്നത്. അതുപോലെ തന്നെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ ഒരുപാട് ആരാധകരെ സമ്പാദിച്ച ഒരു നടി തന്നെയാണ് സംവൃത സുനിൽ.